സൂപ്പറെന്ന് പറഞ്ഞാൽ സൂപ്പർ. എന്നാ ടേസ്റ്റാണെന്നറിയോ, ഓട്സ് അല്ലേ സാധനം. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡെയ്സി. ഇന്നെന്താ ഇവിടെ കാട്ടിക്കൂട്ടാൻ പോണേന്ന് കണ്ടില്ലേ കയ്യിലിരിക്കുന്നത്? നമുക്ക് ഓട്സ് കൊണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? നിങ്ങളൊക്കെ ഉണ്ടാക്കി തിന്നാറുണ്ടോ ഓട്സിൻ്റെ ഉപ്പുമാവ്? ഓട്സിൻ്റെ ഉപ്പുമാവ്, പുട്ട്, പിന്നെ മിക്കവരും ഇത് എന്താ പറയുക, പാലിനകത്ത് കലക്കി കുറുക്കിയൊക്കെയല്ലേ കുടിക്കുന്നത്.
ഇത് ഇതുപോലെ ഈ പടത്തിൽ കാണിച്ച പോലെ.
അങ്ങനെയല്ലേ കുടിക്കുകയൊക്കെയല്ലേ ചെയ്യുന്നത്. പക്ഷേ ഓട്സ് നമ്മൾ പാലിനകത്ത് കലക്കി കൊടുക്കുന്നത് ചെറിയ മക്കൾക്ക്, പിള്ളേർക്കാണ് നല്ലത് കേട്ടോ. പക്ഷേ നമ്മൾ രോഗികളായിട്ടുള്ളവർ, BP, cholesterol, sugar ഇങ്ങനെയുള്ള അസുഖങ്ങൾ, ഹാർട്ട് പേഷ്യൻ്റ് അങ്ങനെയുള്ളവർക്കൊക്കെ ഉണ്ടല്ലോ, ഈ ഓട്സ് എങ്ങനെ കൊടുക്കണം എന്ന് ചോദിച്ചാൽ ഒന്നിലെ പുട്ടായിട്ടുണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഉപ്പുമാവായിട്ടുണ്ടാക്കി കൊടുക്കണം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഫൈബർ നഷ്ടപ്പെടാൻ പാടില്ല. നമ്മൾ പാലിനകത്ത് ഇത് കലക്കി കുറുക്കി കുടിക്കുമ്പം അതിൻ്റെ ഫൈബർ നഷ്ടപ്പെടും. അപ്പം നമ്മുടെ ശരീരത്തിനത് വലിയ ഉപയോഗമില്ല. ചില ശരീരം നന്നാകാനേ അത് ഉപകരിക്കുകയുള്ളൂ. ഫൈബർ നമ്മുടെ ഉള്ളിൽ ചെന്നാലേ നമുക്ക് പെട്ടെന്ന് വിശപ്പൊക്കെ ഉണ്ടാകാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഓവർ ആഹാരം തിന്നാനുള്ള ആ ടെൻഡൻസി നമുക്കുണ്ടാകത്തില്ല. അപ്പോൾ രാവിലത്തെ ഒരു നേരത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് നമുക്കിതിനെ ഉപ്പുമാവ് ഉണ്ടാക്കാം. ഈ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന എങ്ങനെയെന്ന് നമുക്ക് നോക്കിയാലോ. ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന രീതി നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വാ കൂട്ടുകാരെ, നമുക്കിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഓട്സിൻ്റെ ഉപ്പുമാവാണ്. അപ്പോൾ പോയാലോ, നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? എങ്കിൽ വാ, എല്ലാവരും വായോ, എന്നിട്ട് നമുക്ക് ഉപ്പുമാവ് കഴിക്കാം ബ്രേക്ക്ഫാസ്റ്റായിട്ട്. ഓട്സിനെ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ആദ്യമേ ഇത് കണ്ടോ, ഈ ഓട്സിനെ ഇട്ട് നമ്മളൊന്ന് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. റോസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ. അതിൻ്റെ ഒരു പച്ച മണം ഉണ്ടാവുമല്ലോ, ആ ഒരു പച്ച മണം പോയിട്ടൊന്ന് ഇച്ചിരി റോസ്റ്റായി വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പുട്ടുണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെ. പിന്നുണ്ടല്ലോ, സ്റ്റീൽ കട്ട് ഓട്സ് ഒന്നും മേടിച്ച് രോഗികൾ കഴിക്കാൻ പാടില്ല കേട്ടോ. അവർക്കത് നല്ലതല്ല. അത് പാലിനകത്തൊക്കെ കലക്കി കുടിക്കാനേ കൊള്ളുള്ളൂ. രോഗികൾക്കൊക്കെ ഫൈബറിൻ്റെ അംശം കൂടുതൽ കിട്ടണമെങ്കിൽ റോൾഡ് ഓട്സ് മേടിക്കണം. റോൾഡ് ഓട്സാണ് രോഗികൾക്കൊക്കെ നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മൾ കൂടുതലും ഇനി പുട്ടും ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കഴിക്കാവുള്ളൂ. ഓട്സ് കൊണ്ട് എളുപ്പത്തിന് പാലിനകത്തിട്ട് കലക്കി കുറുക്കി കുടിക്കരുത്. അതുകൊണ്ട് നമുക്ക് ഒരു ഉപകാരവും ഇല്ല, ശരീരത്തിന് ദോഷമേ വരത്തുള്ളൂ. അത് രോഗമില്ലാത്തവർക്ക് കുഴപ്പമില്ല കേട്ടോ. രോഗികളായിട്ടുള്ളവർക്ക് നമുക്ക് ഇങ്ങനെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ ഇതിനെ റോസ്റ്റ് ചെയ്തെടുത്തു. ഇനി നമുക്കിത് ഉപ്പുമാവിലേക്ക് എങ്ങനെ രൂപാന്തരപ്പെടുത്താൻ നോക്കാം. അപ്പോൾ ഇത് നമ്മൾ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
അതിൻ്റെ ചൂടൊരിച്ചിരി കുറയട്ടെ. ആ പാൻ തന്നെ നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഇച്ചിരി കടുകിട്ട് കൊടുക്കാവേ. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കൊരിത്തിരി ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഇച്ചിരി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുത്ത് പച്ചമുളകും കരിയാപ്പലയും ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. രുചിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. കൂടിപ്പോകാൻ പാടില്ല, പിന്നെ ഉപ്പുമാവ് തിന്നാൻ കൊള്ളത്തില്ല. അതുകൊണ്ട് നോക്കി പാകത്തിന്. ഇനി നമ്മളിതിനെ വഴറ്റി മൂപ്പിക്കണം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കുഞ്ഞ് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷനാണ്, വേണ്ടെങ്കിൽ ഒഴിവാക്കാം. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ തേങ്ങയാണ്. തേങ്ങയൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു, ഇനി ഇത്തിരി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. അത് ഓരോരുത്തരെടുക്കുന്ന ഓട്സിനനുസരിച്ചായിരിക്കും വെള്ളത്തിൻ്റെയൊക്കെ കണക്ക്. ഉപ്പുമാവ് ഉണ്ടാക്കാൻ എടുക്കുന്ന ഐറ്റത്തിൻ്റെ എല്ലാം അനുസരിച്ച്. ഈ സമയത്ത് നമുക്ക് ഉപ്പിനെയെല്ലാം നോക്കി ബാലൻസ് ചെയ്യാം. കുറവാണെങ്കിൽ ഒരിത്തിരി ഇട്ട് കൊടുക്കാം, കൂടുതലാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റൂല. കറക്റ്റാണെങ്കിൽ പിന്നെ ഇടാനും നിൽക്കണ്ട. അപ്പോൾ നമ്മളിനി തീ കൂട്ടിക്കൊടുത്ത് പിന്നെ ഇത് മൂടി വെക്കുന്നു, തിളയ്ക്കണം. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മുടെ വെള്ളം തിളച്ചല്ലോ. അപ്പം നമ്മുടെ ഉപ്പുമാവിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. നമുക്ക് ഈ ഓട്സ് കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കാം. അപ്പം നമ്മൾ ഓട്സ് ഇട്ടിട്ട് എല്ലാം ഒന്ന് നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൂട്ടണം. ഇളക്കി കൂട്ടിയിട്ട് നമ്മളിങ്ങനെ തട്ടിപ്പൊത്തി ഒന്ന് ആവി കയറണം. ഇതിനി നല്ലപോലെ ഒന്ന് ആവി കയറണം. ആവി കയറിയിട്ട് നമുക്ക് ഇളക്കി തോർത്തിയെടുക്കാം. അപ്പോൾ ഒരു ഇച്ചിരി നേരം നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇതിനൊന്ന് ആവി കയറി വരട്ടെ.
അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം ആവി വന്നോന്ന്. ഉപ്പുമാവ് നോക്കാം, ആവിയൊക്കെ വന്ന് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദാ കണ്ടോ, കണ്ടോ, എല്ലാം നല്ല തോർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കണ്ടോ, എല്ലാവരും കണ്ടല്ലോ ഉപ്പുമാവ് നല്ല അടിപൊളിയായിട്ട് വന്നത്. അപ്പം എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ഉപ്പുമാവ് ഉണ്ടാക്കി തന്നു. ഈ ഉപ്പുമാവിന് നല്ല സ്വാദാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇത് തിന്നാത്തവരും തിന്നും. ഇതിൻ്റെ കൂട്ടത്തിൽ പഴം കൂട്ടി തിന്നാം, കറി കൂട്ടി തിന്നാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണേ. എന്ത് വെറുതെ തിന്നാനും അടിപൊളിയാണ്. ഒരു ചായക്കൊപ്പം വെറുതെ തിന്നാം. കാരണം ഇതിനകത്തെല്ലാം ചേർന്നിട്ടുണ്ടല്ലോ, തേങ്ങ, തക്കാളി, ഉള്ളി എല്ലാം ചേർന്നതായത് കാരണം നല്ലൊരു ടേസ്റ്റാണ്. പറയുമ്പോൾ തന്നെ വായി വെള്ളം വരുന്നുണ്ട്.
നല്ലൊരു മണവും വരുന്നുണ്ട്.
കാരണം ഇത് ഇഷ്ടപ്പെടൂലെന്ന് ആരും പറയൂല. അപ്പം നമ്മുടെയൊക്കെ വീട്ടിലെ കാർന്നോന്മാരൊക്കെ ഉണ്ടെങ്കിലേ, പ്രായം ചെന്ന അപ്പനും അമ്മയൊക്കെ ഉണ്ടെങ്കിലേ അവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ലതാ കേട്ടോ. ഈ ഓട്സ് വെറുതെ പാലിനകത്ത് കുറുക്കി കലക്കി കൊടുക്കരുതേ രോഗികളായിട്ടുള്ളവർക്കൊക്കെ. ഇതുപോലെ ഉപ്പുമാവ്, പുട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ ആരോഗ്യത്തിനും ആ രോഗം ശമിക്കാനുള്ളതൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം എല്ലാവരും വീടുകളിൽ. വയസ്സ് ചെന്ന അപ്പനും അമ്മയൊക്കെ ഉള്ളവരും അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് കൂട്ടാ ഇച്ചിരി കൊടുക്കുവാണെങ്കിൽ അവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുക്കുകയോ വൈകിട്ട് ഡിന്നറായിട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. നല്ലതാണേ. പിന്നെ ഇതിൻ്റെ ഫൈബറിൻ്റെ അംശം ഒട്ടും നഷ്ടപ്പെടുന്നില്ല. അത് നമ്മുടെ ശരീരത്തിന് വേണമല്ലോ, എങ്കിലേ രോഗങ്ങളുടെയൊക്കെ ഒരു കാഠിന്യം കുറയ്ക്കത്തുള്ളൂ. മറ്റേ പാല് കലക്കി കുറുക്കി കൊടുക്കുമ്പോൾ അത് കൊച്ചു പിള്ളേർക്ക് കൊടുക്കുന്ന കുറുക്ക് പോലെ അതങ്ങ് കുടിച്ച് അത് വെറുതെ ശരീരത്തിനൊരു ഉപയോഗമില്ല എന്നാണ് ഡോക്ടർമാരും പറയുന്നത്. അപ്പം ഈ ഉപ്പുമാവോ പുട്ടോ, ഓട്സ് കഴിക്കുന്നത് ഉപ്പുമാവോ പുട്ടായിരിക്കണം. പിന്നെ സ്റ്റീൽ കട്ട് ഓട്സ് ഒന്നും രോഗമുള്ളവർ മേടിച്ച് കഴിക്കാനും പാടില്ല.
പിന്നെ മസാല ഓട്സ് എന്നൊക്കെ പറഞ്ഞു വരും.
മസാല ഓട്സ് അങ്ങനത്തെ ഉള്ളത് മേടിച്ച് കഴിച്ചാൽ രോഗികൾക്ക് നല്ലതല്ല. അല്ലാത്തവർക്ക് എന്ത് വേണേലും കഴിക്കാമല്ലോ, രോഗമുള്ളവർക്ക് പറയും. ഞാനിവിടെ ഈ റോൾഡ് ഓട്സേ മേടിക്കുകയുള്ളൂ, അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഡോക്ടർമാരും അങ്ങനെയാണ് നിർദ്ദേശിക്കുന്നത്, റോൾഡ് ഓട്സ് കഴിക്കാനാണ് പറയുന്നത്. അപ്പം നോക്കാം, നല്ല തോർന്ന് വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് ഉപ്പുമാവ് വന്നാൽ കണ്ടോ. ഇത് കഴിക്കാൻ നല്ലതല്ലേ, നല്ല ടേസ്റ്റാണ് ഇതിന്, ഇത് കഴിക്കാൻ. നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും പൊന്നു മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം. ഞാനും പൊന്നൂസും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണേ. അപ്പം കുഞ്ഞൂസ് സ്കൂളിൽ പോയേക്കുവാ. അവൻ രാവിലെ പോകൂലേ, അവന് നേരത്തെ പോകണം. അവനിനി പിന്നെ വന്നിട്ട് കഴിക്കത്തുള്ളൂ.
അവൻ 4 മണി ചായക്ക് കഴിച്ചോളും.
4 മണിക്ക് അവൻ കഴിക്കുള്ളൂ. അവൻ രാവിലെ അത്ര രാവിലെ അങ്ങനെ കഴിക്കത്തുമില്ല. എന്തായാലും ബിസ്ക്കറ്റും പാലൊക്കെ കുടിച്ചിട്ട് പോയിട്ടുണ്ട്. പിന്നെ സ്കൂളിലുണ്ടല്ലോ മുട്ടയും പാലും ചോറൊക്കെ അവിടുന്നും ഉണ്ട്.
അത് കാരണം ഇന്ന് ഞാനും പൊന്നൂസും മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണേ. അപ്പോൾ എല്ലാവരും വരുന്നുണ്ടോ? ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടാം. നമുക്ക് ഈ ഓട്സിൻ്റെ ഉപ്പുമാവ് തിന്നാലോ? ഓരോ സ്പൂൺ ഉപ്പുമാവ് തിന്നാൻ എല്ലാവരും വായോ. എന്താ ടേസ്റ്റ് എന്നറിയാവോ? അടിപൊളിയാണ്. നിങ്ങളും ഇങ്ങനെ തയ്യാറാക്കി നോക്കണം കേട്ടോ. തയ്യാറാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കണം. അപ്പോൾ നിങ്ങളിതിൻ്റെ അഭിപ്രായമൊക്കെ ഞങ്ങളെ അറിയിക്കണം. നിങ്ങളുണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന്. ഞാൻ ചുമ്മാ പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇനി ഉപ്പുമാവ് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുക. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വിഭവവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഞാൻ ഉപ്പുമാവ് കഴിച്ച് നോക്കട്ടെ കേട്ടോ. കഴിച്ച് കാണിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണേ. സൂപ്പറെന്ന് പറഞ്ഞാൽ സൂപ്പർ. എന്നാ ടേസ്റ്റാണെന്നറിയോ? ഓട്സല്ലേ സാധനം. എല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോഴത്തേനും അടിപൊളി ടേസ്റ്റാട്ടോ. കറിയൊന്നും വേണ്ട, വെറുതെ കഴിക്കാൻ തോന്നും. ഇത് കഴിച്ചോണ്ടിരിക്കാനേ തോന്നൂന്നേ. നല്ലതാ. ഉണ്ടാക്കി നോക്കണേ എല്ലാവരുമേ, ട്രൈ ചെയ്യണേ. ഓക്കെ, എന്നാൽ മറ്റൊരു വീഡിയോ കാണാം. ബൈ.
ബൈ.